നീ വന്നേ നമ്മളെ പതിനഞ്ച് വന്നേ വാ. പിന്നെ അവരവിടെ ഇങ്ങോട്ട് അവരൊന്നും ചെയ്യല്ലോ കൊച്ചിന്
കൊച്ചു ചേട്ടാ ഇവനെന്ത് പഴമാണോ ഏറ്റവും കൂടുതൽ ഇഷ്ടം?
ഏറ്റവും കൂടുതൽ ഇഷ്ടം പഴ.
പഴമാണ് അതെല്ലാ ദിവസവും കൊടുക്കും എവിടെ പോയി കഴിഞ്ഞാലും?
പഴമാണ്. എല്ലാ എല്ലാ ദിവസവും കൊടുക്കും. എവിടെ പോയിട്ട് ഞാൻ ഞാൻ എവിടെ പോയിട്ട് വന്നാലും പ- ഇത് ഇതിനുള്ള പഴം മേടിച്ചോണ്ടേ വരുള്ളൂ.
ആ ആ, അപ്പൊ അത് അവൻ ആ, വ- നോക്കിയിരിക്കും.
ആ നോക്കി നിൽക്കും. നോക്കി നിൽക്കും, നോക്കി നിൽക്കും.
ഓ ശരി. ചേട്ടൻ എവിടെ പോയി കഴിഞ്ഞാലും ചേട്ടൻ്റെ കയ്യിന്ന് എന്തെങ്കിലും വാങ്ങിച്ചു തിന്നാൻ വേണ്ടി അവൻ നോക്കിയിരിക്കുമല്ലേ?
ആ നോ- ആ, നോ- നോക്കി നിൽക്കും.
നോക്കിയിരിക്കുക. ഓക്കെ, നമ്മുടെ ഇവന്റെ പേരെന്താ ഇട്ടേക്കുന്നത്?
മണിക്കുട്ടൻ മണിക്കുട്ടൻ ആ എടാ ഇറങ്ങിക്കടാ
മണിക്കുട്ടൻ അല്ലേ മണിക്കുട്ടൻ നമ്മുടെ ജിബിന്റെ ചേർപ്പുങ്കൽ മുറ ഫാമിൽ നിന്ന് വെച്ചല്ലേ?
ആ ചേർപ്പുങ്കൽ മുറ ഫാമിൽ നിന്ന് മേടിച്ചത് മേടിച്ചിട്ട് ഇപ്പം ആ, ഒരു വർഷം ആയതേ ഉള്ളൂ.
എത്ര നാളെ വാങ്ങിച്ചിട്ട് ഇപ്പോഴേ? ജിബിനെ എന്ന് വെച്ചാൽ കറക്റ്റ് ഈ പോത്തിനെ?
ഏകദേശം നമുക്കൊരു നവംബർ ആദ്യത്തെ ആഴ്ച എടുത്ത ആദ്യത്തെ ആഴ്ച എടുത്ത ലോഡ് വന്നതിനന്ന് എടുത്ത.
ആദ്യത്തെ ആഴ്ച മേടിച്ച
എടുത്തു അപ്പൊ കറക്റ്റായിട്ട് നമുക്ക് ഇവനെ നമ്മുടെ മണിക്കൂട്ടിന് ഇപ്പോൾ ഒരു വർഷമായിട്ടുണ്ട്. ആ, എന്നാ തൂക്കം ഉണ്ടായിരുന്നു ഈ പോത്തിനെ കൊടുക്കാൻ നേരത്ത്
കൊണ്ടുവന്നപ്പോൾ നൂറ്റിപ്പത്ത് കിലോയ്ക്ക് കിലോ ഉള്ളപ്പോൾ നമ്മൾ കൊടുത്ത
നൂറ്റി ആ നൂ- ആ നൂറ്റി പത്ത് കിലോ ആ
നൂറ്റിപ്പത്ത് കിലോ.
കൊച്ചു കുട്ടിയായിരുന്നു ശ്യാമേട്ടാ
നൂറ്റി പത്ത് കിലോ
ആ അല്ലേ?
കൊച്ചു കുട്ടി.
ഓക്കെ നൂറ്റിപ്പത്ത് കിലോ ഉള്ളപ്പോൾ നമ്മുടെ ഈ ഒരു പോത്തുകുട്ടി നമ്മുടെ കൊച്ചു ചേട്ടൻ ചേട്ടൻ്റെ സ്ഥലം നമ്മൾ നിൽക്കുന്നത് മണർകാട് മണർകാട് ഈ ഒരു നൂറ്റിപ്പത്ത് കിലോ ഉള്ളപ്പോൾ വാങ്ങിച്ചൊരു പോത്തുകുട്ടിയാണ് നമ്മൾ.
മണർകാട് മണർകാട്.